ഇന്ന് നമുക്ക് ഒരു ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാം. അതിനു വേണ്ടി ഇതുപോലെ സാറ്റിൻ ക്ലോത്ത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ശേഷം അതിൻ്റെ സൈഡ് ഉരുക്കി ഇതുപോലെ സെൻറ്ററിൽ വെച്ച് ഫോൾഡ് ചെയ്യാം. രണ്ട് പീസും ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് മറ്റേതിൻ്റെ മുകളിൽ വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ച് അതിൻ്റെ സൈഡിൽ ഒന്ന് തുന്നിക്കൊടുക്കാം. ഈ രണ്ട് പീസും ജോയിൻ ചെയ്യുന്ന വിധത്തിൽ ജസ്റ്റ് ഒന്ന് തുന്നിക്കൊടുക്കുക മാത്രം ചെയ്താൽ മതി. ശേഷം മൂന്നാമത്തെ പീസ് എടുക്കുക. മൂന്നാമത്തെ പീസ് എടുത്തിട്ട് അതും ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഈ ഒരു പീസിൻ്റെ താഴ്വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ തുന്നിയ അതേ സൂചി എടുത്തിട്ട് ബാക്കി ഭാഗവും കൂടി ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുക കേട്ടോ. ശേഷം ആദ്യമുള്ളതും ലാസ്റ്റ് ഉള്ളതും ഇതുപോലെ വെച്ചിട്ട് അതും നന്നായിട്ടൊന്ന് തുന്നിയെടുക്കാം. ശേഷം ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം എൻഡിലൊരു കെട്ടിട്ട് ഇതിനെ ടൈറ്റാക്കി ഒന്ന് ഉരുക്കി കൊടുക്കുക കേട്ടോ. ഫ്ലാറ്റ് ആക്കുക ഉരുക്കിയിട്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പീസ് ക്ലോത്ത് എടുത്ത് അതിനെ ഇതുപോലെ മൂന്നായി ഫോൾഡ് ചെയ്ത് സൈഡിലൂടെ ഒന്ന് തുന്നിക്കൊടുക്കുക. രണ്ട് പീസാണ് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതിനെ രണ്ടും ഒരുപോലെ വരുന്ന വിധത്തിൽ ഇതുപോലെ ഒന്ന് തുന്നി നന്നായി ടൈറ്റ് ചെയ്തെടുക്കാം. ശേഷം ഒരു പീസ് ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടൊന്ന് തുന്നിക്കൊടുക്കാം. അതിൻ്റെ ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് ഒന്ന് ഉരുക്കി കൊടുക്കുക. ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ഫ്ലവർ അതിലൊട്ടിച്ച് കൊടുക്കുക. അലിഗേറ്ററിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ബോനെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നന്നായി ഒട്ടിയതിന് ശേഷം യൂസ് ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് രണ്ട് കളറ് സാറ്റിൻ ക്ലോത്ത് വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ ബോ ആണ്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.